നമസ്തേ, ഞാൻ ടി ടി ഉഷയാണ്. ശ്രീമതി ജസീന്ത മോറീസിന്റെ ദുബായ് ഡേയ്സ് എന്ന പുസ്തക പ്രകാശന ചടങ്ങിൽ ഞാനും എത്തുന്നുണ്ട്.
ഞാൻ ബാബുരാജ് വെൺകുളം. എന്റെ പ്രിയ സുഹൃത്ത് ജസീന്ത മോറിസ് എഴുതിയ ദുബായ് ഡേയ്സ് എന്ന പുസ്തകത്തിന്റെ പ്രകാശനം ഈ മാസം ഇരുപത്തിയേഴാം തീയതി രാവിലെ പത്ത് മണിക്ക് ഭാരത് ഭവനിൽ വെച്ച് നടത്തുകയാണ്. പ്രസ്തുത ചടങ്ങിൽ ഞാൻ തീർച്ചയായും പങ്കെടുക്കും. നിങ്ങളും പങ്കെടുക്കുമല്ലോ.
ഈ വരുന്ന ഇരുപത്തിയേഴാം തീയതി രാവിലെ പത്ത് മണിക്ക് തൈക്കാടുള്ള ഭാരത് ഭവനിൽ വെച്ച് Dubai Days a single poetic story എന്ന പുസ്തകത്തിന്റെ പ്രകാശനമാണ്. അഭിനേത്രിയും എഴുത്തുകാരിയും ഡോക്യുമെന്ററി ഷോർട്ട് ഫിലിം സംവിധായികയുമായ മിസ് ജസീന്ത മോറിസിന്റെ ഇരുപത്തിയൊന്നാമത്തെ പുസ്തകമാണ് ദുബായ് ഡേയ്സ്. പ്രശസ്ത നയതന്ത്രജ്ഞനും എഴുത്തുകാരനുമൊക്കെയായ doctor T P Sreenivasan, professor G N Panicker, doctor Pramod Payyanur തുടങ്ങി നിരവധി പ്രമുഖർ ഈ പരിപാടിയിൽ സന്നിഹിതരായിരിക്കും. ഇതോടൊപ്പം മിസ് ജസീന്ത സംവിധാനം ചെയ്ത ലോകം അങ്ങനെയാണ് എന്ന ഷോർട്ട് ഫിലിമിന്റെ സ്ക്രീനിങ്ങും ഭാരത് ഭവനിൽ വെച്ച് നടക്കുന്നതാണ്. ഏവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മറക്കണ്ട, ഇരുപത്തിയേഴിന് രാവിലെ പത്ത് മണിക്ക് ഭാരത് ഭവൻ. I am Aswathy, the host for this event. Thank you.
Hi friends, പ്രശസ്ത എഴുത്തുകാരിയായ ശ്രീമതി ജസീന്ത മോറീസ് തന്റെ ഇരുപത്തിയൊന്നാമത്തെ പുസ്തകമായ ദുബായ് ഡേയ്സ് ഈ വരുന്ന ഇരുപത്തേഴാം തീയതി ശനിയാഴ്ച ഭാരത് ഭവനിൽ വെച്ച് പ്രകാശനം ചെയ്യപ്പെടുകയാണ്. ഈ മഹനീയ മുഹൂർത്തത്തിൽ ഞാൻ പങ്കെടുക്കുന്നുണ്ട്. നിങ്ങളും ഉറപ്പായിട്ടുണ്ടാകിയാലേ നമുക്ക് പൊളിക്കണം.
ഞാൻ പ്രിയ അച്ചു. എന്റെ സുഹൃത്തും ചേച്ചിയുമായ ജസിന്ത മോറീസ് രചിച്ച ദുബായ് ഡേയ്സ് എന്ന ഒരു പുസ്തകം ഈ വരുന്ന ഇരുപത്തേഴാം തീയതി റിലീസ് ചെയ്യുകയാണ്. ഒരുപാട് സന്തോഷം. കാരണം അതിൽ ഞാനും എന്റെ കുടുംബവും എന്റെ രണ്ട് കിളികളും എന്റെ മണിക്കുട്ടനും മിട്ടുവും ഉൾപ്പെടുന്ന ഭാഗവും അതിലുണ്ട്. ഈ പുസ്തക പ്രകാശനത്തിന് എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനിയും ധാരാളം പുസ്തകങ്ങളും കവിതകളും എഴുതുവാൻ ചേച്ചിക്ക് ഇനിയും ഒരുപാട് അവസരങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
എന്റെ പേര് അനീറ്റ സാം സാബു. എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയും ദ്വിഭാഷ എഴുത്തുകാരിയുമായ ജസീന്ത മോറിസ് ചേച്ചിയുടെ ഇരുപത്തി ഒന്നാമത് ബുക്ക് പ്രകാശനമാണ് ഈ മാസം ഇരുപത്തിയേഴാം തീയതി തൈക്കാട് ഭാരത് ഭവനിൽ നടക്കുന്നത്. ആ പ്രോഗ്രാമിന് ഞാനുണ്ടാവും, നിങ്ങളുണ്ടാവില്ലേ? ഉറപ്പായിട്ടും ഉണ്ടാവണം. നമുക്കെല്ലാവർക്കും അവിടെ വെച്ച് കാണാം.
പ്രിയ എഴുത്തുകാരി ജസീന്ത മോറിസിന്റെ ദുബായ് ഡേയ്സ് എന്ന പുസ്തകത്തിന്റെ പ്രകാശനം ഈ മാസം ഇരുപത്തിയേഴാം തീയതി ഭാരത് ഭവനിൽ വെച്ച് നടക്കുകയാണ്.
ഞാനുണ്ടാവും, നിങ്ങളും ഉണ്ടാകണം.
ഞാനും ഉണ്ട് നിങ്ങൾക്കൊപ്പം. നിങ്ങൾ വരുന്നില്ലേ? ഞാനും പോകുന്നുണ്ട്.
ഞാൻ ദിവ്യ പ്രമോദ്. എൻ്റെ പ്രിയ കൂട്ടുകാരി ജസീന്ത മോറിസിന്റെ ഇരുപത്തി ഒന്നാമത് പുസ്തക പ്രകാശനം സെപ്റ്റംബർ ഇരുപത്തിയേഴാം തീയതി രാവിലെ പത്ത് മണിക്ക് ഭാരത് ഭവനിൽ വെച്ച് നടക്കുകയാണ്. ഈ ശുഭമുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കാൻ എൻ്റെ പ്രിയ കൂട്ടുകാരി ജസീന്ത മോറിസിനൊപ്പം ഞാനും ഉണ്ടാകും. അപ്പൊ എങ്ങനെ, റെഡിയല്ലേ? നിങ്ങളും ഉണ്ടാകും?
I am Simi Suresh. I am here to introduce a wonderful personality, actress, writer, and a great model, none other than Jacinda Morris. അവരുടെ ഇരുപത്തിയൊന്നാമത് പുസ്തകമായ ദുബായ് ഡേയ്സ് ഈ വരുന്ന സെപ്റ്റംബർ ഇരുപത്തിയേഴാം തീയതി തൈക്കാടിലുള്ള ഭാരത് ഭവനിൽ വെച്ച് പ്രകാശനം ചെയ്യപ്പെടുന്നു. ഈ അസുലഭ നിമിഷത്തിൽ പങ്കാളിയാകാൻ ഞാനും വരുന്നുണ്ട്. നിങ്ങളോ?
ഞാൻ ഗിരിജ. നിങ്ങൾ അറിഞ്ഞോ കൂട്ടുകാരെ, പ്രശസ്ത എഴുത്തുകാരിയും ഷോർട്ട് ഫിലിം സംവിധായകയും നിർമ്മാതാവുമായ ശ്രീമതി ജസിന്ത മോറിസിന്റെ ഇരുപത്തി ഒന്നാമത് പുസ്തകം ദുബായ് ഡേയ്സ് എന്ന പുസ്തകം ഈ മാസം ഇരുപത്തിയേഴാം തീയതി തൈക്കാടുള്ള ഭാരത് ഭവനിൽ വെച്ച് രാവിലെ പത്ത് മണിക്ക് പ്രകാശനം ചെയ്യപ്പെടുന്നു. ഉറപ്പായിട്ട് ഞാനുണ്ടാവും, നിങ്ങളുണ്ടാവില്ലേ? ഉറപ്പായിട്ടുണ്ടാവും.